Tripunithura നഗരസഭയിലെ 27-ാം ഡിവിഷൻ പുതിയകാവ് മാവിൻചോട് ലൈനിൽ വൈദ്യുതി പോസ്റ്റിൽ കയറിയ മലമ്പാമ്പ് ഷോക്കേറ്റ് ചത്തു. ഈരവേലിൽ സേവ്യറിന്റെ ഭാര്യ ലിസമ്മയാണ് ചൊവ്വാഴ്ച രാവിലെ 9:30-ഓടെ വീടിന് മുമ്പിലെ വൈദ്യുതി പോസ്റ്റിൽ മലമ്പാമ്പ് തൂങ്ങിക്കിടക്കുന്നത് കണ്ടത്. തുടർന്ന് ഭർത്താവ് സേവ്യർ കൗൺസിലർ ജിഷയെ വിവരമറിയിക്കുകയായിരുന്നു. കൗൺസിലർ KSEB വിവരമറിയിച്ചെങ്കിലും പാമ്പ് ചത്തതിനാൽ ഫോറസ്റ്റ് എത്തി വേണം പാമ്പിനെ എടുക്കാനെന്ന് അറിയിക്കുകയും KSEB ഉദ്യോഗസ്ഥർ തന്നെ ഫോറസ്റ്റിൽ വിവരമറിയിക്കുകയും ചെയ്തു. തുടർന്ന് കോട്ടയം എരുമേലി പ്ലാച്ചേരി ഫോറസ്റ്റ് വണ്ടൻപതാലിൽ നിന്നുള്ള forest rapid response team RRT സംഘം വൈകിട്ട് 3:30-ഓടെ എത്തി. KSEB വൈദ്യുതി ലൈൻ ഓഫ് ചെയ്ത് നൽകിയതിനാൽ പോസ്റ്റിൽ നിന്നും പാമ്പിനെടുത്ത് ഷിജുവിന്റെ നേതൃത്വത്തിലുള്ള ഫോറസ്റ്റ് സംഘം മടങ്ങി. തിങ്കളാഴ്ച രാത്രി 11:30-ഓടെ വീടിന് പിന്നിൽ നിന്നും മതിലിലൂടെ ഇഴഞ്ഞു നീങ്ങി വൈദ്യുതി പോസ്റ്റിൽ കയറുന്നത് CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. സമീപത്ത് 200 ഏക്കർ പാടവും പുഴയുമുണ്ട്. ഇവിടെ നിന്നാകാം പാമ്പെത്തിയതെന്ന് കൗൺസിലർ ജിഷ പറഞ്ഞു.
പാമ്പിനെ പിടിക്കുന്നുണ്ടാ? പാമ്പിനെ പിടിച്ചു. ഇറങ്ങി വരൂ.